കീടനാശിനി സാന്നിധ്യം കണ്ടെത്തിയ 6,65,000 ടിൻ അരവണയാണ് സന്നിധാനത്ത് കഴിഞ്ഞ മണ്ഡലകാലത്തിന് മുൻപേ കെട്ടിക്കിടക്കുന്നത്. എങ്ങനെ സംസ്കരിക്കുമെന്ന് ദേവസ്വം ബോർഡിന് ഒരു നിശ്ചയവുമില്ല. പല ആശയങ്ങൾ ഉയർന്നെങ്കിലും പ്രായോഗികമാക്കുകയാണ് പ്രയാസം. അതിനാലാണ് സാങ്കേതിക പരിജ്ഞാനമുള്ളവരെ ഏൽപ്പിച്ച് സംസ്കരിക്കാനുള്ള താൽപ്പര്യപത്രം ക്ഷണിക്കാൻ devaswom board തീരുമാനിച്ചത്. പ്രശ്നം തീരുന്നില്ല. സന്നിധാനത്തുള്ള അരവണ എവിടെ സംസ്കരിക്കും? 6,65,000 ടിൻ ഒഴിവാക്കി അരവണ മാത്രമായി sabarimala വനത്തിനുള്ളിൽ നശിപ്പിക്കാൻ കഴിയില്ല. ശർക്കരയുടെ സാന്നിധ്യം മണത്തെത്തുന്ന ആനയടക്കമുള്ള വന്യമൃഗങ്ങളുടെ ശല്യമുണ്ടാകും. മാലിന്യ സംസ്കരണത്തിനുള്ള ഇൻസിനറേറ്ററിൽ അരവണ നശിപ്പിക്കുന്നതും ഒരു ഘട്ടത്തിൽ devaswom board ആലോചിച്ചതാണ്. ആദ്യം പമ്പയിലും അവിടെ നിന്ന് നിലയ്ക്കലും എത്തിച്ചാൽ അവിടെ ആഴത്തിൽ കുഴിയെടുത്ത് അരവണ കുഴിച്ചു മൂടാമെന്ന ഒരു നിർദ്ദേശവും പരിഗണിച്ചിരുന്നു. ഇതൊന്നുമല്ലാതെയുള്ള ശാസ്ത്രീയമായ സംസ്കരണ സാധ്യതയാണ് പരിഗണിക്കുന്നത്. വളം നിർമ്മിക്കുന്ന ചില സ്ഥാപനങ്ങൾ ഈ അരവണ വളമാക്കാമെന്ന ആശയം നേരത്തെ മുന്നോട്ട് വച്ചിരുന്നു. എന്തായാലും കീടനാശിനി കലർന്ന അരവണ സംസ്കരിക്കാൻ തയ്യാറായി ആര് വന്നാലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ജാഗ്രത വേണ്ടിവരും. കീടനാശിനിയുള്ള അരവണ പാക്ക് ചെയ്ത ടിന്നായി തന്നെ പുറത്തേക്ക് പോയാൽ വിൽക്കാനുള്ള സാധ്യതയുമുണ്ട്. അത്തരം ദുരുപയോഗം ഉണ്ടാകില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതും ദേവസ്വം ബോർഡിന്റെയും സർക്കാരിന്റെയും ഉത്തരവാദിത്വമാണ്. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.